ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മുപ്പത്തിയാറാം സങ്കീർത്തനം അതിലൊന്നു മുതലുള്ള ഭാഗങ്ങളിൽ ദുഷ്ടന് തൻ്റെ ഹൃദയത്തിൽ പാപോദ്ദേശമുണ്ട്. ദുഷ്ടനെക്കുറിച്ച് പറയുകയാണ്, അവൻ്റെ ഹൃദയത്തിനകത്ത് പാപം ചെയ്യണമെന്ന് ഒരു ഉദ്ദേശം അവൻ്റെ ഹൃദയത്തിൽ കിടക്കുക. മാത്രമല്ല ദൈവഭയമില്ല. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവഭയം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് പാപത്തിലേക്കുള്ള വഴിയുടെ തുടക്കമാണ്. ഹൃദയത്തിനകത്ത് ദൈവഭയം ഇല്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പാപം ചെയ്യാൻ റെഡിയെന്നാണ്. അടുത്ത വാക്യം പറയുന്നത് ഇങ്ങനെയാണ്, തൻ്റെ കുറ്റം തെളിഞ്ഞ് വെറുപ്പായി തീരത്തില്ല. വചനം പറയുന്നുണ്ട്, തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. അപ്പം ഏറ്റുപറയണമെങ്കിലും ഉപേക്ഷിക്കണമെങ്കിലും ഞാൻ ചെയ്തത് ലംഘനമാണെന്ന് തനിക്ക് തന്നെ ഒരു ഓർമ്മ വേണം, ഒരു ബോധ്യം വരണം. നമുക്ക് വേണമെങ്കിൽ നമ്മൾ ചെയ്തതിനെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമ്മെ തന്നെ നമുക്ക് ന്യായീകരിക്കാം. ഇവിടെ അതുപോലെയാണ് ദാവീദ് പറയുന്നു, പാപം ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിനകത്ത് ദുഷ്ടത കിടക്കുക. അവൻ ആ പാപത്തിനകത്തുനിന്ന് പുറത്തു വരാൻ തക്കവണ്ണം അതിനെ മാറ്റാൻ, അതിൽ നിന്ന് പുറത്തു വരാൻ തനിക്കൊരു ഉദ്ദേശവുമില്ല. അതുകൊണ്ടാണ് അവിടെ പറയുന്നത്, തൻ്റെ ജീവിതത്തിനകത്ത് അവൻ തന്നോട് തന്നെ മധുരവാക്ക് പറയുന്നു. അവിടെ പറയുകയാണ്, തൻ്റെ ജീവിതത്തിനകത്ത് താൻ ചെയ്തത് ശരിയെന്ന് പറയുക. അടുത്ത വാക്യം പറയുന്നത്, അവൻ്റെ വായിലെ വാക്കുകൾ അകൃത്യവും വഞ്ചനയുമാകുന്നു, ബുദ്ധിമാനായിരിക്കുന്നതും നന്മ ചെയ്യുന്നതും അവൻ വിട്ടുകളഞ്ഞിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരു സമയത്ത് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് പറയുന്നത്. ബുദ്ധിമാനായിരുന്നു, നന്മ ചെയ്യാൻ കഴിവുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ താൻ അതെല്ലാം വിട്ടുകളഞ്ഞു. കാരണം തനിക്കുണ്ടായിരുന്ന ദൈവഭയം നഷ്ടപ്പെട്ടു. താൻ ചെയ്യുന്ന പാപത്തെ താൻ ഒളിച്ചും മറച്ചും വെച്ച് അതിൽ രസിക്കുന്നു. അവരെക്കുറിച്ച് ദാവീദ് പറയുകയാണ്, തൻ്റെ ജീവിതത്തിനകത്ത് ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിനകത്ത് പാപോദ്ദേശം ഉണ്ടെങ്കിൽ അവനിൽ ദൈവഭയമില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതം നമ്മളൊന്ന് ശോധന ചെയ്ത് നോക്കിയേ. നമ്മൾ മറച്ചു വച്ച് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കേണ്ട പലതും ഉപേക്ഷിക്കാതെ അതിനകത്ത് തന്നെ മധുരവാക്ക് പറയുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ അതിനെ രസിക്കുകയാണ്. അത് സാരമില്ല, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് സഞ്ചരിക്കുന്ന ഒത്തിരി പേരുണ്ട്. നമ്മുടെ ജീവിതത്തിനകത്ത് വിടേണ്ടതിനെ വിട്ടുകളഞ്ഞിട്ട് ദൈവഭയം നഷ്ടപ്പെട്ടു പോയ ഏതെങ്കിലും സാഹചര്യങ്ങളുണ്ടെങ്കിൽ, നന്മ ചെയ്യാൻ മടുത്തുപോയ ഏതെങ്കിലും സാഹചര്യമുണ്ടെങ്കിൽ അതെല്ലാം വിട്ടുകളഞ്ഞിട്ട് നന്മ ചെയ്യാനും ദൈവഭയത്തിലേക്ക് വരുവാനും ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.